വയനാട് ചൂരിമലയിൽ കൂട്ടിലായ കടുവയുടെ കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തായി. കടുവയെ കൂപ്പാടിയിലെ മൃഗപരിപാലന കേന്ദ്രത്തിലേക്ക് മാറ്റിയെന്നാണ് സുർജിത്ത് അയ്യപ്പത്ത് അറിയിക്കുന്നത്. സുർജിത്ത് ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ ചേരുന്നു. സുർജിത്ത്, പറയൂ.
SKN, ഇന്ന് പുലർച്ചെയാണ് ഈ കടുവ കൂട്ടിൽ കുടുങ്ങിയത്. ഏറെ നാളായി ഭീതി പരത്തുകയാണ്. ബീനാച്ചിയോട് ചേർന്നുള്ള പ്രദേശമാണ്, ബീനാച്ചി എസ്റ്റേറ്റിനോട് ചേർന്നുള്ള പ്രദേശമാണ് ഈ ചൂരിമല എന്ന് പറയുന്നത്. ഇന്നലെ പുലർച്ചെ പോലും ഒരു തൊഴുത്തിൽ നിന്ന് പശുക്കിടാവിനെ പിടിച്ചു കൊണ്ടുപോയി ബീനാച്ചി എസ്റ്റേറ്റിൽ വെച്ച് കൊന്നു തിന്നു. അവിടെ വെച്ചാണ്, അവിടെ അതിന്റെ അവശിഷ്ടങ്ങളെല്ലാം തന്നെ ലഭിച്ചിട്ടുണ്ട്. അതേ തുടർന്ന് വലിയ രീതിയിലുള്ള ഒരു ആശങ്ക ഈ പ്രദേശത്ത് പടർന്നിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഒരു പോത്തിനെ, ഒരാഴ്ച മുമ്പാണ് ഒരു പോത്തിനെ കൊന്നത്. മാത്രമല്ല, ഒരു മാസത്തിനിടെ നാല് വളർത്തുമൃഗങ്ങളെയാണ് ഈ കടുവ കൊന്നിരിക്കുന്നത്. ഇത് ബീനാച്ചി എസ്റ്റേറ്റ് വന്യമൃഗങ്ങളുടെ വിഹാര കേന്ദ്രമാണ്. ബീനാച്ചി എസ്റ്റേറ്റ് എന്ന് പറയുന്നത് മധ്യപ്രദേശ് സർക്കാരിന്റെ കീഴിലുള്ള ഒരു എസ്റ്റേറ്റ് ആണ്. അത് ഒരു തരത്തിലും ഒരു പരിപാലനമൊന്നും നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കാട് പിടിച്ച അവസ്ഥയാണ് ഉള്ളത്. അതിനകത്താണ് ഈ വന്യമൃഗങ്ങളുടെ സാന്നിധ്യമുള്ളത്. ആനയൊഴികെ മറ്റ് നാട്ടിൽ കാണുന്ന എല്ലാ വന്യമൃഗങ്ങളും അതിനകത്തുണ്ട് എന്നുള്ളത് നാട്ടുകാർ നേരത്തെ തന്നെ പറയുന്നുണ്ട്. എന്തായാലും രണ്ടാമത്തെ കൂട് ഇന്നലെ സ്ഥാപിച്ചു. ആ ഇന്നലെ സ്ഥാപിച്ച ആ പുതിയ കൂട്ടിലാണ് കടുവ കുടുങ്ങിയിരിക്കുന്നത്. കടുവയെ ഹോസ്പേസ് സെന്ററിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കുപ്പാടിയിലാണ് ഈ വനംവകുപ്പിന് കീഴിലുള്ള ഈ മൃഗപരിപാലന കേന്ദ്രം. ഇവിടെ നിലവിൽ 6 കടുവകൾ നിലവിലുണ്ട്. അതിനിടയിൽ ഒരു കടുവ കൂടി എത്തിയപ്പോൾ 7 കടുവകളുടെ എണ്ണം 7 ആയിരിക്കുകയാണ്. ഇനി കടുവയെ എന്ത് ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഉള്ള കാര്യങ്ങൾ ഇനി വ്യക്തത വനംവകുപ്പാണ് വരുത്തേണ്ടത്. നേരത്തെ ഈ രാജൻ, അതായത് ഇന്നലെ പിടികൂടിയത് രാജൻ എന്നയാളുടെ പശുക്കിടാവിനെയാണ്. 3 മാസം മുമ്പ് കറവയുള്ള ഇയാളുടെ തന്നെ പശുവിനെ പിടികൂടിയിരുന്നു. ഷെർലി കൃഷ്ണ എന്ന് പറയുന്ന സ്ത്രീയുടെ പോത്തിനെയും കഴിഞ്ഞ ആഴ്ചയാണ് പിടികൂടിയത്. ഇത്തരത്തിൽ വന്യമൃഗങ്ങൾ തുടർച്ചയായി ഇറങ്ങുന്ന ഒരു പ്രശ്നം ഈ ചൂരിമല കേന്ദ്രീകരിച്ച് നിലനിൽക്കുന്നുണ്ട്. ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ ഉന്നയിക്കുന്നുണ്ട്. ഇതിനിടയിലാണ് ഇത്തരത്തിൽ സംഭവം ഉണ്ടായത്. എന്തായാലും ആളുകൾക്ക് ഇപ്പോൾ ആശ്വാസമാണ്, ഈ കടുവ കൂട്ടിലായതിന്റെ ആശ്വാസം. SKN.
Okay, thank you Surjith Ayyappath.